CPI ഇനിയും ഇടതുപക്ഷത്ത് അപമാനവും പേറി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത് കൃത്യമായി കോൺഗ്രസ് അഭിപ്രായം ഉന്നയിച്ചിരിക്കുകയാണ്. CPIക്ക് കൃത്യമായും നല്ലൊരു ദിശാബോധമുണ്ട്. CPIM ജീർണിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ ആദർശങ്ങളും മൂല്യങ്ങളും നഷ്ടപ്പെട്ട് മൂല്യച്യുതിയുടെ പടുകുഴിയിൽ ഇരിക്കുന്ന ഒരു പ്രസ്ഥാനമാണത്. അത് pinarayi vijayan എന്ന ഏകാധിപതിയുടെ മാത്രം നിയന്ത്രണത്തിലുള്ള അമ്മാവനും മരുമോനും കൂടെ നടത്തുന്ന തട്ടിപ്പ് സംഘമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് K SUDHAKARAN കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഈ CPIM ഇനി ഒരിക്കലും കേരളത്തിലെ ജനങ്ങളെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസമാകാനോ കഴിയില്ല. അതിന് മൂല്യമുണ്ടായിരുന്ന ഒരു നാളുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ എന്നേ ഒലിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായും ബിനോയ് വിശ്വം ഇടതുപക്ഷം വിടുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ പാർട്ടിയിൽ ചർച്ച ചെയ്യുകയാണ് എന്നത് വ്യക്തമാണ്. മാത്രമല്ല, വളരെ വൈകാതെ CPIയിൽ പിളർപ്പുണ്ടാകും. ആ പിളർപ്പ് എന്നത് ഇടതുപക്ഷം വിട്ടുവരാൻ വേണ്ടിയുള്ള നീക്കമായിരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. CPI കോൺഗ്രസുമായി ചേർന്നാൽ തീർച്ചയായും അവർക്ക് അവരുടേതായ ശക്തി എത്രത്തോളം വലുതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് MM ഹസൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, CPIക്ക് CPMൻ്റെ ഔദാര്യമൊന്നും വേണ്ട. അവർക്ക് വിജയിക്കാൻ കഴിയുന്ന ചില സീറ്റുകളുണ്ട്. അവിടെ CPIMൻ്റെ വോട്ട് കിട്ടിയല്ല ജയിക്കുന്നത്. CPIM ചതിച്ചതുപോലെ മറ്റൊരു പാർട്ടിയും കൂടെ നിന്ന് കാര്യമായിട്ടില്ല. തൃശ്ശൂർ ലോക്സഭയിലും അതുപോലെ തന്നെ തിരുവനന്തപുരം ലോക്സഭയിലും CPIയെ തേച്ചൊട്ടിക്കാൻ വർഗീയവാദികൾക്ക് വേണ്ടി CPIM കുടപിടിക്കുന്നത് കൃത്യമായും ഇപ്പോൾ പോലീസ് തലത്തിലുള്ള നീക്കങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നതാണ്. അതായത് ഉന്നത ഉദ്യോഗസ്ഥർ വരെ അതിന് കൃത്യമായി ഏജന്റുമാരായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. CPIക്ക് ഇതിലും മികച്ച ഒരു അവസരമില്ല. UDFുമായി ചേർന്ന് മുന്നോട്ട് പോയാൽ തീർച്ചയായും CPI എന്ന പ്രസ്ഥാനം നിലനിൽക്കും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തും ദേശീയപരമായി ഇന്ത്യ മുന്നണിയുടെ കൂടെയാണ് ഇപ്പോഴും ഇടതുപക്ഷ പ്രസ്ഥാനം. എന്നാൽ CPIM ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല, അവർക്ക് കിട്ടിയിരിക്കുന്ന 3 ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിൻ്റെ ഔദാര്യമാണ്. രാജസ്ഥാനിലെ സിക്കാർ മണ്ഡലത്തിൽ നിന്നുള്ള ജയം, അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള 2 സീറ്റുകൾ, ഇതൊക്കെ കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളും കൊടുത്ത ഔദാര്യമാണ്. എന്നിട്ടാണ് വലിയ വായിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് pinarayi vijayan ഇവിടെ എന്തോ ഗിമിക്ക് കാണിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ BJPയും CPIM തമ്മിൽ നടത്തുന്ന ഡീല് എത്രത്തോളം ഭയാനകരമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയതായി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ CPI ഇടതുമുന്നണി വിട്ടും, അത് തീർച്ചയാണ്, ഇതിന് യാതൊരു തർക്കവുമില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. CPIക്ക് മടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപമാനവും പേറി ഇനിയും ഇടതുപക്ഷത്തെ കടിച്ചു തൂങ്ങേണ്ട ഒരു രീതിയിലുള്ള ഉത്തരവാദിത്വവുമില്ല. CPI എന്നാൽ ഇടതുപക്ഷത്തെ യഥാർത്ഥ കറകളഞ്ഞ പ്രസ്ഥാനമാണ്. CPIM എന്ന് പറയുന്നത് കുറെ വർഗീയവാദികളുടെ കൈപ്പിടിയിൽ ഒതുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അവർ തീരുമാനിക്കുന്ന പോലെയാണ് രാഷ്ട്രീയപരമായി ഇന്ന് കേരളത്തിൽ ഇടതുമുന്നണി എങ്ങോട്ട് ചലിക്കണമെന്ന് തീരുമാനിക്കുന്നത്. വാസ്തവത്തിൽ ഇടതുമുന്നണി എന്ന സംവിധാനം തന്നെ നശിച്ചിരിക്കുന്നു. എല്ലാം ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നത് പിണറായി വിജയനാണ്. അങ്ങനെയുള്ളവരെ, ധാർഷ്ട്യവും ധിക്കാരവും കാണിക്കുന്നവരെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കി.